ഇന്നൊരു സോഫ്റ്റ് ടീ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കുന്ന രീതി കുറച്ച് വ്യത്യസ്തമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ? അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് ഞാൻ ഇതാ ഇതേപോലൊരു പാത്രത്തിൽ ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മെഷർമെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഏത് പാത്രമാണോ അളന്നെടുക്കുന്നത് ആ പാത്രം തന്നെ എല്ലാം അളന്നെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അത് ഏതെങ്കിലും ഒരു കുഞ്ഞു ബൗളായാലും മതി. മെഷർമെൻറ്റ് കപ്സ്, സ്പൂൺ അതൊന്നും വേണമെന്നില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിതാ ആ കപ്പിന് തന്നെ അര കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഈ വാനില എസൻസ് ചേർക്കുന്നത് നമ്മൾ മുട്ട ചേർക്കുന്നതുകൊണ്ട് ആ ഒരു സ്മെല്ലും ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് താല്പര്യമില്ലാത്തവർക്ക് ചേർത്ത് കൊടുക്കണ്ട, വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ എനിക്ക് ആ മുട്ടയുടെ സ്മെല്ലൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും ചേർത്ത് കൊടുക്കും കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് സോഡ ഇല്ല കേട്ടോ, ബേക്കിംഗ് പൗഡർ. അതൊരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു മാവ് പരുവത്തിലായി വരും. കുറച്ച് ലൂസായിട്ട് എന്നാൽ തിക്കായിട്ടായിരിക്കില്ല. ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര വേണം. അതിന് ഞാൻ ആ കപ്പിന് ഒരു കപ്പളവിൽ പഞ്ചസാര പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുക്കുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് മിക്സായി കിട്ടാൻ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് പൊടിച്ചെടുത്താൽ എളുപ്പത്തിലൊന്ന് മിക്സായി കിട്ടും. അതുകൊണ്ടാട്ടോ ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതാ പൊടിച്ച് നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് 3 കോഴിമുട്ട ഞാൻ പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം, ഫ്രിഡ്ജിൽ വെച്ചൊന്നും എടുക്കരുത് കേട്ടോ. പാല് കോഴിമുട്ട ഒന്നും ഫ്രിഡ്ജിൽ വെച്ചത് എടുക്കരുത്. എന്നിട്ട് നല്ലപോലെ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്
നമ്മൾ ഈ ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ എടുത്ത കോഴിമുട്ട ഇതിൻ്റെ ഇരട്ടിയായിട്ട് വരണം. അത്രയും നേരം നമ്മളിത് ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബീറ്ററൊക്കെ ഉള്ളവർക്ക് എളുപ്പമാണ്, അല്ലാത്തവർ കൈ വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് കട്ടിയായി കിട്ടും. പക്ഷേ ബീറ്റർ വെച്ചിട്ടുള്ള പോലെ അത്ര സ്റ്റിക്കി ആയി കിട്ടില്ല, എന്നാലും ഒരു ഏകദേശം ഈ ഒരു പരുവത്തിലായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാകുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ ആക്കി വെച്ച മൈദപ്പൊടിയുടെ ആ ഒരു ബാറ്ററില്ലേ, അതാണ് കേട്ടോ. അത് കുറച്ച് കുറച്ച് ഇതിലേക്ക് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഈ നമ്മൾ കേക്കിൻ്റെ ഈ ഒരു മുട്ടയുടെ ഈ ഒരു പതപ്പ് പോവരുത്. അങ്ങനെ ഇട്ട് മിക്സ് ചെയ്ത് മെല്ലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് മെല്ലെ മെല്ലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. സാധാരണ എല്ലാവരും മുട്ട ഇതേപോലെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് പൊടിയിട്ട് ഇളക്കുക ചെയ്യുക. പക്ഷേ അതിനേക്കാൾ കുറച്ച് എളുപ്പമാണ് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ കേട്ടോ.
വിസ്ക് വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇത് ഒരു കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് കുക്കറിൽ ആദ്യം തന്നെ കുറച്ച് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഓയിലോ തടവി കൊടുത്തിട്ട് അതിലേക്കൊരു പേപ്പർ വെച്ച് കൊടുക്കുക, ഒരു ഷുഗർ പേപ്പർ വെച്ച് കൊടുക്കുക അതേ അളവിൽ. എന്നിട്ട് നമ്മളെ ബാറ്റർ ഫുള്ളായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതങ്ങനെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഈ കുക്കറിൻ്റെ മൂടിയുടെ വിസിലഴിച്ച് മാറ്റിയിട്ട് ആ മൂടി വെച്ച് നല്ലപോലെ ഇതൊന്ന് അടച്ചു കൊടുക്കുക. അത് എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഡയറക്റ്റായിട്ട് ഈ കുക്കർ അടുപ്പത്തേക്ക് വെക്കരുത്, നമ്മുടെ കേക്ക് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നല്ലപോലെ ചൂടായ ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിനുശേഷം മാത്രം കുക്കർ അതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. ഒരു 40-45 മിനിറ്റ് കുക്ക് ചെയ്താൽ തന്നെ നമ്മുടെ കേക്ക് പെർഫെക്റ്റായി റെഡിയായി കിട്ടും കേട്ടോ. ഈ ഒരു 40 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് കുക്കറിൻ്റെ മുകളിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളത്തുള്ളി ബബിൾസ് പോകുന്നത് കാണാം. അപ്പോൾ അത് പെർഫെക്റ്റായിട്ട് ആയിട്ടുണ്ട് കേട്ടോ അർത്ഥം. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കാം. തുറന്നിട്ട് ഇപ്പം തന്നെ എടുക്കരുത്, അപ്പം നമുക്ക് വിട്ട് കിട്ടില്ല. നല്ലപോലെ തണുത്തിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഇതേപോലെ നല്ലപോലെ വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് തണുത്ത ശേഷം നമുക്കിത് എടുക്കാം. ഇത് ആയോന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു
പപ്പടക്കോല എന്തെങ്കിലും വെച്ച് കുത്തി നോക്കിയിട്ട് അതിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് ആയിട്ടുണ്ട് കേട്ടോ അർത്ഥം. ഇനി നമുക്ക് തണുത്ത ശേഷം ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇതേപോലെ വന്നിട്ടുണ്ട്. നല്ലപോലെ പൊങ്ങി വരത്തില്ല, പക്ഷേ ഭയങ്കര സോഫ്റ്റായിരിക്കും കേട്ടോ. കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. കേക്ക് എപ്പോൾ ഉണ്ടാക്കുമ്പോഴും ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുന്നതിനേക്കാൾ പിറ്റേ ദിവസത്തേക്ക് വെച്ച് കഴിക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷേ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് വെക്കാനുണ്ടാവില്ല. ഞാനിത് കട്ട് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട്, താ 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 പറഞ്ഞിട്ട്. അവന് വീഡിയോ എടുക്കാനുള്ള ക്ഷമയൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് തരാ തരാ പറഞ്ഞ് നിൽക്കുകയാണ് ആൾ. അപ്പോൾ കട്ട് ചെയ്ത് ഞാൻ കൈ കൊണ്ട് മുറിച്ച സമയത്ത് തന്നെ ഒരു പീസും കൊണ്ട് ആൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കേക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ടാറ്റാ.